ദിനേനെ ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനമില്ല. പുതിയ കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗത്തിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം പേരിന് മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റി പൈപ്പ് പോലും തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയെന്നാണ് പറയുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, അവിടുത്തെ സാഹചര്യം പറയൂ.
ആ റോഷ്നി, ഞാൻ ആദ്യം തന്നെ ഒരു ദൃശ്യങ്ങൾ കാണിക്കാം. ഇതാണ് കൊല്ലത്ത് കൊല്ലം ജില്ലാ ആശുപത്രിക്ക് മുൻപിലുള്ള ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറാണ്. പെട്ടെന്ന് തീ പിടിച്ചാൽ കൊണ്ടുപോയി ആ തീ അണയ്ക്കാൻ വേണ്ടി ഒരു ഒരു വയറിൽ കെട്ടിയിട്ട ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒന്നുണ്ട്. ഇത് പെട്ടെന്ന് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിൻ്റെ വലത് ഭാഗത്ത് കാണുന്നത് കൊല്ലം ജില്ലയുടെ തന്നെ ജില്ലാ ആശുപത്രിയുടെ ആ പഴയ കെട്ടിടമാണ്. നിരവധി രോഗികൾ ഒരു ദിവസം എത്തുന്നു എന്നുള്ളതാണ് ഈ ആശുപത്രിയുടെ പ്രത്യേകത. പക്ഷേ ഈ ആശുപത്രിയിൽ ഒരു തരത്തിലുള്ള ഈ ഒരു സുരക്ഷ, അതിന് തീ പിടിച്ചു കഴിഞ്ഞാലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമില്ല. അതിൻ്റെ ഇടതുവശത്ത് കാണുന്നത് ആ പുതിയ കെട്ടിടമാണ്. ഈ പുതിയ കെട്ടിടത്തിലെ ആ തീ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം വർക്ക് ചെയ്യുക എന്നുള്ളത് നോക്കും. ഇതിപ്പം ഒരു പരിശോധന കഴിഞ്ഞ് നിർത്തിയ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറിൻ്റെ അല്ല ഫയർ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമാണ്. ഇവിടെ എത്രത്തോളമുള്ള ഈ സംവിധാനങ്ങൾ പരിശോധിക്കുന്നുണ്ട്, അതിനെങ്ങനെയൊക്കെയാണ് ലൈസൻസ് കൊടുക്കുന്നതുള്ള കാര്യങ്ങളൊക്കെ ഫയർ ഫയർ വിഭാഗം പറയേണ്ടതാണ്. പക്ഷേ ഒരു തരത്തിൽ പോലും ഒരു സുരക്ഷയും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ഈ ആശുപത്രിയുടെ ഈ ഇടിഞ്ഞു വീഴാൻ തക്കത്തോളം നിൽക്കുന്ന ആ കെട്ടിടങ്ങളുണ്ട്. അവിടെയാണ് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തുരുമ്പെടുത്ത ഈ പൈപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഈ ആശുപത്രിക്ക് ചുറ്റിലുമുള്ളത്. ഈ നോക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, ഇവിടെ പെട്ടെന്നൊരു തീ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. വാഹനം പോലും കൃത്യമായി അകത്തേക്ക് വരാൻ പറ്റാത്ത ഒരു സംവിധാനത്തിൽ ഉള്ള ഒരു കെട്ടിടം. ഈ കെട്ടിടത്തിൽ ഇപ്പോൾ നോക്കും, ഇതൊക്കെ എങ്ങനെയാണ് പരിശോധിച്ച് ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നുള്ളത് ഇവിടുത്തെ അധികൃതർ തന്നെ പറയേണ്ടതാണ്. നോക്കും, ഇതൊക്കെ ദ്രവിച്ച് കഴിഞ്ഞ് തുരുമ്പടിച്ച് ദ്രവിച്ച് കഴിഞ്ഞ് ഏത് സമയത്ത് അടർന്ന് വീഴാവുന്ന തരത്തിലുള്ള തുരുമ്പുകളാണ്. എപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ കെട്ടിടത്തിൽ ഇന്നൊക്കെ പ്രതിഷേധങ്ങളടക്കം ഈ ജില്ലാ ആശുപത്രിക്കെതിരെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായ പ്രണവ് താമരക്കുളം അടക്കം ചെയ്ത് എങ്ങനെയൊക്കെയാണ് ഈ ആശുപത്രിയുടെ ഇപ്പോൾ കണ്ടല്ലോ നമ്മൾ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല. ആ പഴയ കെട്ടിടത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഇല്ല എന്ന്.
അതായത് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നമുക്കറിയാം, കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായ അപകടത്തെക്കാൾ മുമ്പേ തന്നെ പല വിധത്തിലുള്ള അപകടങ്ങളും ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ അധികൃതർ കൃത്യമായ രീതിയിൽ ബോധപൂർവം മനഃപൂർവ്വം അതെല്ലാം തന്നെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ജില്ലാ ആശുപത്രിയിലെ ഫയർ ആൻഡ് ഫയറിംഗ് സംവിധാനം, അതായത് ഒരു തീപിടുത്തം ഉണ്ടായാൽ അതിനകത്ത് ഉണ്ടാകേണ്ട അവസ്ഥകൾ, അതിനെ അത് അണയ്ക്കേണ്ട ഉപകരണങ്ങൾ ഉൾപ്പെടെ തുരുമ്പടിച്ച് നശിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ് കൊല്ലം ജില്ലാ ആശുപത്രി പോകുന്നത്. ഇതിനെതിരെ നാളിതുവരെയായിട്ട് അധികൃതർ ഒരു നടപടിയും എടുത്തിട്ടില്ല. നേരത്തെ കണ്ടത് പുതിയ കെട്ടിടത്തിലെ ഫയർ ആൻഡ് എക്സ്റ്റിക്യൂഷൻ സംവിധാനങ്ങളാണ് ഈ പറയുന്ന തുരുമ്പടിച്ചിരിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പണിത ആയിരത്തിലധികം രോഗികൾ ദിനപ്രതി ഫയർ ഈ പറയുന്ന ഫാർമസിയിലും ചികിത്സയ്ക്കും കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ ഒരു വലിയ ശോചനീയ അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ കോട്ടയത്ത് ഒരമ്മയായിരിക്കാം മരണപ്പെട്ടത്, അത് ദൗർഭാഗ്യ ദൗർഭാഗ്യകരമാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അപകട ഭീഷണി ഉയർത്തി നിലനിൽക്കുന്ന കൊല്ലം ജില്ലയിലെ ആശുപത്രിയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഫിറ്റ്നസ് സംവിധാനം പോലും കഴിഞ്ഞ ജൂലൈയിൽ കൊടുത്തിട്ട് പി ഡബ്ല്യു കൊടുത്തിട്ടില്ല. അത് എൽ എസ് ജി ഡിയിലേക്ക് അവരത് മാറ്റിയിരിക്കുകയാണ്.
റോഷ്നി കേട്ടല്ലോ, ഇവിടെ വലിയൊരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനെല്ലാം തന്നെ ഒരു മുൻകരുതൽ എടുക്കണം. അപകടം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു തരത്തിൽ ഇല്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ബിൽഡിങ്ങിൻ്റെ സൺഷെയ്ഡൊക്കെ കൂടെ ഇടിഞ്ഞു വീഴാൻ തക്കുന്ന തരത്തിലാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിരവധി രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്, ബൈസ്റ്റാൻഡേഴ്സും എല്ലാം തന്നെ ഉള്ളതാണ്. പക്ഷേ ഇതിനകത്ത് കൃത്യമായ ഒരു തീ ഒരു തീ പിടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടേണ്ട ഒരു സംവിധാനങ്ങളും ഇല്ല എന്നുള്ളതാണ്. കൂട്ടിമുട്ടി ഇടുങ്ങിയ വഴികളൊക്കെയുള്ള ഒരു കെട്ടിടമാണ്. ഈ പഴയ കെട്ടിടമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഇല്ലാത്തത്. പക്ഷേ തൊട്ടടുത്ത ഈ കെട്ടിടത്തിൽ തന്നെ നമ്മൾക്ക് കണ്ടാൽ പുതിയ തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കൃത്യമായ രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടതായി ഉള്ളത്.
ഓക്കെ,
മറ്റൊരു സ്ഥലം കൂടെ കാണിച്ചു തരാം റോഷ്നി. ഇത് നോക്കൂ, ഈ സ്ഥലത്ത് ഇതൊക്കെ ആർക്കും വേണ്ടാത്ത രീതിയിൽ കിടക്കുന്നത് കണ്ടോ റോഷ്നി? ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷറാണ്. ആർക്കും വേണ്ടാത്ത ഈ മാലിന്യമായുള്ള എല്ലാം ഒഴിവാക്കിയ സ്ഥലത്ത് കൊണ്ടിട്ട് ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ നോക്കും. ഇങ്ങനെയാണ് നമ്മളുടെ ആശുപത്രികളിലും നമ്മുടെ പൊതു സ്ഥലത്തൊക്കെയുള്ള ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ സുരക്ഷയ്ക്കായി വെച്ചിരിക്കുന്ന സംവിധാനങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ഈ കാണ
ശരി, എന്തായാലും ദിലീപ്, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ കെട്ടിടം എത്രത്തോളം ശോചനീയാവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന്. ഇതാണ് അവസ്ഥ. ഇതിൽ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയുണ്ട്. പല കെട്ടിടങ്ങൾക്കും ഫയർ എൻ ഒ സി ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ നടക്കുന്ന തീപിടുത്തങ്ങൾ, തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങളടക്കം സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ആണ് കാര്യങ്ങളുടെ പോക്ക്. അത് കൃത്യമായി തന്നെ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.